വചനമൊഴി ജൂൺ 4. വചനഭാഗം ശ്ലീഹന്മാരുടെ നടപടി 19:11-20, മത്തായിയുടെ സുവിശേഷം 17:14-21. വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിൽ ഈശോയുടെ രൂപാന്തരീകരണത്തിന് ശേഷം വിവരിക്കുന്ന ഒരു സംഭവമാണ് ഇന്ന് സുവിശേഷത്തിൽ നിന്ന് നാം ശ്രവിക്കുന്നത്. ഈശോ മലമുകളിലായിരുന്ന അവസരത്തിൽ ശിഷ്യന്മാരുടെ പക്കൽ ഒരു അപസ്മാര രോഗിയെ സുഖപ്പെടുത്തുവാൻ കൊണ്ടുവന്നു. ശിഷ്യന്മാർക്ക് അത് സാധിച്ചില്ല. പിന്നീട് ഈശോയുടെ പക്കൽ കൊണ്ടുവരുന്നതും ഈശോ ആ അപസ്മാര രോഗിയെ സുഖപ്പെടുത്തുന്ന സംഭവത്തെക്കുറിച്ചുള്ള വിവരണമാണ് സുവിശേഷത്തിൽ നിന്ന് നാം ശ്രവിക്കുന്നത്. ശിഷ്യന്മാർ ഈശോയോട് ചോദിക്കുന്നു, തങ്ങൾക്ക് എന്തുകൊണ്ടാണ് ഇത് സാധിക്കാഞ്ഞത്? ഈശോ പറഞ്ഞു, അല്പവിശ്വാസം മൂലം. വിശ്വാസത്തിന്റെ ദൃഢതയെക്കുറിച്ചും വിശ്വാസത്തിൽ ആഴപ്പെടുന്നതിൻ്റെ ആവശ്യകതയെക്കുറിച്ചും പ്രത്യാശിക്കുന്നത് ലഭിക്കുമെന്ന പൂർണ്ണ ബോധ്യത്തോടെയുള്ള വിശ്വാസം ജീവിതത്തിൽ കാത്തു സൂക്ഷിക്കുന്നതിനെക്കുറിച്ചും വിചിന്തനം ചെയ്യുവാനാണ് ഇന്ന് തിരുവചനം നമ്മെ ക്ഷണിക്കുന്നത്. കടുകുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ ഈ മലയോട് മാറി മറ്റൊരു സ്ഥലത്തേക്ക് നീങ്ങുക എന്ന് പറഞ്ഞാൽ അത് നീങ്ങും, നിങ്ങൾക്ക് അസാധ്യമായി ഒന്നുമില്ല എന്നാണ് ഈശോ പറയുന്നത്. വിശ്വാസത്തെ കുറിച്ച് വിശ്വാസത്തോടെയുള്ള പ്രാർത്ഥന ഏത് പ്രതിസന്ധി സാഹചര്യങ്ങളെയും അഭിമുഖീകരിക്കുന്നതിനും തരണം ചെയ്യുന്നതിനും സഹായിക്കും എന്നാണ് തിരുവചനം പറയുന്നത്. മല പ്രതിസന്ധിയുടെ പ്രതീകമാണ്. മലയെ മാറ്റുവാൻ തക്ക വിശ്വാസം എന്ന് പറയുമ്പോൾ ജീവിതത്തിൽ പ്രതിസന്ധികളായി നിൽക്കുന്ന ഏത് സാഹചര്യങ്ങളെയും വിശ്വാസത്തോടുകൂടി അഭിമുഖീകരിച്ച് അതിജീവിക്കുവാനുള്ള ആഹ്വാനമാണ് നൽകുന്നത്. വിശ്വാസത്തോടെയുള്ള പ്രാർത്ഥനയുടെ ഫലമായി പിശാചു ബാധിതരും പലവിധ രോഗങ്ങളാൽ പീഡിതരും സുഖപ്പെടുകയും അവർ തങ്ങളുടെ വിശ്വാസത്തോടുകൂടി പൗലോസ് ശ്ലീഹായുടെ സാന്നിധ്യം അനുഭവിക്കുമ്പോൾ സൗഖ്യം പ്രാപിക്കുന്നതുമാണ് ശ്ലീഹന്മാരുടെ നടപടിയിൽ നിന്നും നാം ശ്രവിക്കുന്നത്. പൗലോസ് ശ്ലീഹായുടെ കരങ്ങൾ വഴി ദൈവം ധാരാളം അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നു. വിശ്വാസത്തോടെയുള്ള പ്രാർത്ഥന അത്ഭുതങ്ങൾ അനുഭവിക്കുന്നതിന് ദൈവം ഇടവരുത്തും. ഏകസത്യ ദൈവത്തിൽ വിശ്വസിക്കുവാനും വിശ്വസിക്കുന്ന കാര്യങ്ങൾ ജീവിതത്തിലൂടെ പ്രാവർത്തികമാക്കി വിശുദ്ധിയിൽ വളരുവാനുള്ള കൃപ നമുക്ക് പ്രാർത്ഥിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവം കുറ്റ്യാനിക്കൽ സെബാസ്റ്റ്യൻ.